എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പെട്ടെന്നൊരു ഫംഗ്ഷനൊക്കെ വരുമ്പോൾ ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യമാണ് എങ്ങനെ നമ്മുടെ മുടി വോളിമൈസ്ഡായിട്ട് ഇടാമെന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ചിന്തയിൽ ഞാൻ ചെയ്തെടുത്ത ഒരു പായ്ക്കാണിത്. മുടി നല്ല വോളിമൈസ്ഡായിട്ട് കിടക്കാനും മുടി നല്ല സോഫ്റ്റായിട്ടും സിൽക്കി ആയിട്ട് കിടക്കാനും ഒക്കെ പറ്റിയൊരു അടിപൊളി പായ്ക്കാണിത്. അതേപോലെ കൊച്ചു കുട്ടികൾക്ക് വരെ ഈ ഒരു പായ്ക്ക് ഉപയോഗിക്കാൻ പറ്റും. കൊച്ചു കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റിയൊരു പായ്ക്കാണ് ഈ ഒരു പായ്ക്ക്. ഈ ഒരു പായ്ക്ക് കൊണ്ട് വേറെയും ഗുണങ്ങളുണ്ട്. നമ്മുടെ ഹെയർ ലോസ് ഒക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനും അതേപോലെ താരനൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് നിർത്താനും അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു പായ്ക്കാണിത്. അതേപോലെ എന്ത് ചെയ്തിട്ടും മുടി കിളിക്കാതെ തലയിലെ മുടിയെല്ലാം പൊഴിഞ്ഞു പൊഴിഞ്ഞു പോകുന്ന ഒരവസ്ഥ ഒട്ടുമിക്ക പേർക്കുമുള്ള ഒരു പ്രശ്നമാണ്. ആ പ്രശ്നമൊക്കെ ഒരു പരിധി വരെ അകറ്റാനായിട്ട് നമുക്ക് ഈ ഒരു പായ്ക്ക് കൊണ്ട് പറ്റും. ഈ ഒരു പായ്ക്ക് നമ്മൾ തുടർച്ചയായിട്ട് ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ മുടി കൊഴിച്ചിൽ മാറും, മുടി നന്നായിട്ട് കിളിർക്കും, മുടിക്ക് നല്ല ഷൈനിങ് ഉണ്ടായിരിക്കും. അതേപോലെ നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിരിക്കും നമ്മുടെ മുടിയെ. അത്രയ്ക്ക് ഗുണങ്ങളുള്ള ഒരു പായ്ക്കാണിത്. ഇതിനകത്ത് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും നമ്മൾ ചേർക്കുന്നില്ല, വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ ചേർക്കുന്നുള്ളൂ. എങ്കിലും അതിൻ്റെ ഗുണങ്ങൾ വളരെ വലുതാണ്. ഒറ്റ തവണ നിങ്ങൾ ഈ ഒരു പായ്ക്കൊന്ന് യൂസ് ചെയ്ത് നോക്കൂ, അപ്പോൾ കാണാം അതിൻ്റെ ഒരു മാജിക്ക്. വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് മുടി വളർത്തിയെടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇല്ലെങ്കിൽ ഇതൊന്ന് കണ്ടു നോക്കൂ, ചെയ്ത് നോക്കൂ. അത്രയ്ക്ക് നല്ല മാജിക്കൽ റിസൾട്ടാണ് ഈ ഒരു പായ്ക്ക് അപ്ലൈ ചെയ്യുന്നതിലൂടെ നമ്മുടെ മുടിക്ക് കിട്ടുന്നത്. ഈ ഒരു പായ്ക്ക് അപ്ലൈ ചെയ്തതിന് ശേഷമുള്ളൊരു റിസൾട്ടാണ് ഞാൻ ഈ കാണിക്കുന്നത്. നല്ലതുപോലെ തിക്കായിട്ട് കിടക്കുന്നുണ്ട് എൻ്റെ മുടി. അതേപോലെ നല്ല സോഫ്റ്റും സിൽക്കിയുമായിട്ടാണ് കിടക്കുന്നത്. അപ്പം ഈ ഒരു പായ്ക്ക് തയ്യാറാക്കാൻ നമ്മൾ എന്തൊക്കെയാണ് എടുക്കുന്നതെന്ന് നോക്കിയാലോ. ഈ ഒരു പായ്ക്ക് തയ്യാറാക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ ചെമ്പരത്തിയുടെ ഇലയാണ്. ഈ ഒരു ചെമ്പരത്തി നമ്മുടെ വീടിൻ്റെ മുറ്റത്തോ അല്ലെ അടുത്ത വീടിൻ്റെ മുറ്റത്തോ അങ്ങനെ എവിടെയെങ്കിലും കാണും. ഇത് കാണുകയാണെങ്കിൽ നമ്മളതിൻ്റെ ഒരു ഇല പോലും കളയരുത്. ഇലയും പൂവും ഒക്കെ നമുക്ക് മുടിക്ക് വളരെ നല്ലതാണ്. ഇപ്പം ഞാൻ ഈ ഒരു പായ്ക്ക് തയ്യാറാക്കാനായിട്ട് ഇതിൻ്റെ ഇലയാണ് എടുത്തിരിക്കുന്നത്. പണ്ട് കാലത്തൊക്കെ നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ഈ ഒരു ചെമ്പരത്തിയുടെ ഇല ഉപയോഗിച്ചിട്ടായിരുന്നു താളിയൊക്കെ ഉണ്ടാക്കി യൂസ് ചെയ്തിരുന്നത്. അപ്പം നിങ്ങളുടെ തൊടിയിൽ ഈ ഒരു ചെമ്പരത്തി ഇല്ല എങ്കിൽ ഒരു കമ്പ് വെച്ച് പിടിപ്പിച്ചോളൂ. നമുക്ക് ഒരുപാട് ഗുണങ്ങളാണ് ഈ ഒരു ചെമ്പരത്തിയിൽ നിന്ന് കിട്ടുന്നത്. അപ്പം ഞാനതിൽ നിന്നും കുറച്ച് ചെമ്പരത്തിയുടെ ഇലയൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് എത്ര വേണമോ അതിനനുസരിച്ചിട്ട് ഇലയെടുക്കാം. നമ്മുടെ മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ എത്ര വേണം എന്ന് നോക്കിയിട്ട് എടുക്കുക. അപ്പം നമ്മളെ കഴുകി നല്ലതുപോലെ വൃത്തിയാക്കി എടുക്കണം. ഇതേപോലെ ചിലന്തിയോ പുഴുവോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കി കഴുകിയെടുക്കണം. അത് കളഞ്ഞിട്ടെടുത്തിട്ടില്ലെങ്കിൽ നമ്മുടെ തലയിലൊക്കെ ചൊറിച്ചിലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് ഞാൻ കഴുകി വൃത്തിയാക്കി മിക്സിയുടെ ജാറിലേക്കിട്ട് വെള്ളം ഒട്ടും തന്നെ ഒഴിക്കാതെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ കോഴിമുട്ടയാണ്. നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് നമ്മുടെ കോഴിമുട്ട. അപ്പോൾ അതിൻ്റെ വെള്ളയും മഞ്ഞയും എല്ലാം കൂടിയാണ് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇലയൊന്ന് അടിച്ചതിന് ശേഷം അതിലേക്ക് ഈ മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. മുട്ടയും കൂടി ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ ഒന്ന് അടിച്ച് പേസ്റ്റ് പോലെ ആക്കിയെടുക്കുക.
ഈ ഒരു പാക്കിനെ പറ്റി നിങ്ങളോട് പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. ചെമ്പരത്തിയുടെ ഗുണങ്ങളെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. അതേപോലെ അതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്ന മുട്ട മുട്ട മുട്ടയുടെ മഞ്ഞയോടുകൂടി ചേർത്ത് കൊടുക്കുമ്പോഴാണ് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. മുട്ട ചേർത്തിട്ടില്ല എങ്കിൽ നമ്മൾ വിചാരിക്കുന്ന ഗുണം കിട്ടുകയില്ല. നിങ്ങൾക്ക് മുട്ടയുടെ മഞ്ഞ ചേർക്കുന്ന ഇഷ്ടമല്ല എങ്കിൽ അതിൻ്റെ എഗ് വൈറ്റെങ്കിലും ചേർക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ഈ ചെമ്പരത്തിയിലയും അതേപോലെ ഈ മുട്ടയും കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിങ്ങനെ അടിച്ചെടുക്കുന്നപ്പം ഒരു ഗുണമുണ്ട്. നമ്മുടെ ഈ മുട്ടയുടെ ഒരു രൂക്ഷഗന്ധമുണ്ട്. നമ്മൾ എഗ്ഗ് വൈറ്റ് മാത്രമാണ് ചേർക്കുന്നതെങ്കിൽ അത്രയ്ക്ക് സ്മെല്ല് വരത്തില്ല. നമ്മളത് മൊത്തത്തിൽ ചേർത്ത് കൊടുക്കുമ്പം ചെറിയൊരു സ്മെല്ലുണ്ടാകും. അത് നമ്മളിങ്ങനെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് അടിച്ചെടുക്കുമ്പം ആ ഒരു സ്മെല്ലുണ്ടാവത്തില്ല. അതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഞാനിത് അരിച്ചല്ല എടുക്കുന്നത്, ഇത് അതേപോലെ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അത് അതിനു വേണ്ടി ഇത് നല്ല പേസ്റ്റ് പോലെയാണ് അരച്ചെടുത്തിരിക്കുന്നത്. അതേപോലെ ഈ ഒരു പായ്ക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് തലയിൽ ഓയിലൊന്ന് തേച്ച് കൊടുക്കണം. ഈ ഒരു പായ്ക്കല്ല, ഏത് പായ്ക്കായാലും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ തലയിൽ ഓയിൽ തേച്ച് കൊടുത്തിട്ട് വേണം പായ്ക്കിട്ട് കൊടുക്കാനായിട്ട്. അതല്ല എങ്കിൽ നമ്മുടെ മുടി ഒരുപാട് ഡ്രൈ ആയി പോവും. അതേപോലെ കൊച്ചു കുട്ടികൾക്കൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു പത്ത് മിനിറ്റൊക്കെ വെച്ച് കൊടുത്താൽ മതിയാകും. നമ്മൾ മുതിർന്നവർക്കൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ഒരു അരമണിക്കൂർ വെച്ച് കൊടുക്കണം. അതിൻ്റെ എല്ലാ ഗുണങ്ങളും നമുക്ക് കിട്ടണമെങ്കിൽ അരമണിക്കൂർ നമ്മൾ തലയിൽ ഇത് വെച്ച് കൊടുക്കണം. അരമണിക്കൂർ വെച്ച് കൊടുത്തതിന് ശേഷം വേണം നമുക്കിതൊന്ന് കഴുകിയെടുക്കാനായിട്ട്. അതേപോലെ കഴുകിയെടുക്കുന്ന സമയത്ത് നമ്മൾ ഈ മുട്ട ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ചെറിയൊരു സ്മെല്ലൊക്കെ തലയിൽ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഏതെങ്കിലും വീര്യം കുറഞ്ഞ ഷാമ്പു ഉപയോഗിച്ച് വേണം ഒന്ന് കഴുകിയെടുക്കാനായിട്ട്. അതിനായിട്ട് ഷാമ്പു നമ്മൾ കുറച്ച് വെള്ളത്തിലേക്ക് ഒഴിച്ച് അതൊന്ന് പതപ്പിച്ചതിന് ശേഷം വേണം തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ എല്ലാവരും വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അതേപോലെ ഒരു ലൈക്ക് തരിക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നാളെ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you.